ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം വന്നു ഒരു 10-25 പേരെ ഇന്നലെ കൊണ്ടുവന്നു. ഈ ഇരിക്കുന്ന വേസ്റ്റൊക്കെ അങ്ങ് മാറ്റി. എന്നിട്ട് നാളെ ഞങ്ങൾ നീന്തൽ കുളമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ?
അപ്പോൾ ഈ ജമീല ശ്രീധർ എന്ന് പറയുന്ന ഇവിടുത്തെ കൗൺസിലർ, അവർ ആദ്യത്തെ 2.5 വർഷക്കാലം ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടിയായിരുന്നു. ശരിക്കും ആ കൗൺസിലർ ഈ ഭാഗം ഇവിടെ ഒരു കുളം ഉണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർ കാരണം അവരിങ്ങോട്ടൊന്നും വരാറില്ല. മാനുവലായിട്ട് ഇതിനെ എടുക്കാൻ പറ്റില്ല. കാരണം ഇതേ വാർഡിലാണ് 2 ദിവസമായിട്ട് പുതിയ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത് ഇതേ വാർഡിലാണ്. സാധാരണ നമ്മളൊരു കാര്യത്തിനെ കുളമാക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഈ കുളത്തിനെ കുളമാക്കുന്ന ജാലവിദ്യ നമ്മുടെ മേയർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഇത്തരം ഒരു ജാലവിദ്യ അറിയാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന അവാർഡ് അവർ US പോയി ട്രംപിൽ നിന്ന് വല്ലതും വാങ്ങിക്കേണ്ടി വരും. അത്ര പണിയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയും മേയർ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരം നഗരത്തിൽ വളരെ നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിന് മികച്ച ഉദാഹരണമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ നോട്ടീസ്. പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് നവീകരിച്ച കോട്ടിക്കോണം കുളം ഉദ്ഘാടനം. അതായത് ഇന്ന് നടക്കാൻ ഇരുന്ന ഒരു ഉദ്ഘാടന ചടങ്ങാണ്. ഒരു കുളത്തിൻ്റെ ഉദ്ഘാടനമാണ് നടക്കാൻ പ്ലാൻ ചെയ്തിരുന്നത്. എന്തായാലും നോട്ടീസുകളെല്ലാം തന്നെ നാട്ടിലെമ്പാടും തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. ആ കുളം ആദ്യം നമുക്കൊന്ന് കാണാം. വളരെ മനോഹരമായൊരു കുളമാണ് ഇത്. കുളമാണോ പാടമാണോ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നവീകരിച്ച കുളത്തിൻ്റെ സാഹചര്യമാണ്. പച്ചപ്പാടം പോലെയാണ് ഈ കുളം കിടക്കുന്നത്. നിറയെ പുല്ലുകളുണ്ട്. ഇതിൽ നീന്തി തുടിക്കാമെന്നാണ് മേയർ ഉൾപ്പെടെയുള്ള അധികാരികൾ ഇതിനെ നോക്കിക്കാണുന്നത്, ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിലെങ്ങനെയാണ് നീന്താൻ സാധിക്കുക എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ നോട്ടീസിൽ എനിക്കൊരു വാചകം കാണുവാൻ സാധിച്ചു. അതിങ്ങനെയാണ്, ഞാൻ വായിക്കുകയാണ്. പേരൂർക്കട വാർഡിൽ കോട്ടിക്കോണം കുളത്തിൻ്റെ നവീകരണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. വളരെ നന്നായി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ കാണാവുന്നതാണ്. ഇരുവശവും ചുറ്റുമതിൽ സ്ഥാപിച്ച് ഇന്റർലോക്ക് ഇട്ട നടപ്പാതയും ഉൾപ്പെടുത്തി നീന്തൽ പരിശീലനം നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണം നടത്തി ഏറെ മികച്ച രീതിയിൽ നവീകരിച്ച കോട്ടിക്കോണം കുളം പ്രദേശവാസികൾക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്തായാലും ഇങ്ങനെയാണ് നോട്ടീസിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ കുളത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും കാണുവാൻ സാധിക്കും. നഗരസഭയുടെ കീഴിൽ വരുന്നതാണ് ഈ ഒരു പരിധി. ഏകദേശം 80 ലക്ഷം രൂപയിലധികം മുടക്കിയാണ് ഇത്തരത്തിൽ വളരെ മനോഹരമായൊരു കുളം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും നഗരസഭയെ ഏറെ പ്രശംസിക്കാതെ വയ്യ. കാരണം ഇത്തരത്തിലുള്ളൊരു നമ്പർ 1 വികസനമാണ് ഈ ഒരു നാട്ടിൽ നടത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ പണം ഉപയോഗിച്ച്, അതായത് ഏകദേശം 1 കോടിക്കടുത്ത് രൂപ പണം ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നീന്താനായി ഇങ്ങനെ പച്ചപ്പാടം ഒരുക്കിയിരിക്കുന്നത് എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്ന് നടത്താനായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നടത്താനായിരുന്നു നഗരസഭയും അതുകൂടാതെ ഇവിടുത്തെ MLA ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം വളരെ മനോഹരമായി ഈ ഒരു കുളത്തിൻ്റെ നവീകരണം നിലവിൽ പുരോഗമിച്ചത് കൊണ്ടാവാം ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ ഇവിടെയുണ്ട്. ഇത് എപ്പോഴാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്?
ഒരാഴ്ച അത്രയൊക്കെ ഉള്ളൂ. ഒരാഴ്ചയ്ക്ക് മുന്നേ വരെ ഇത് കാട് കയറി കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വന്നു ഒരു 10-25 പേരെ ഇന്നലെ കൊണ്ടുവന്നു. ഈ ഇരിക്കുന്ന വേസ്റ്റൊക്കെ അങ്ങ് മാറ്റി. എന്നിട്ട് നാളെ ഞങ്ങൾ നീന്തൽ കുളമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇപ്പോൾ തിരുവനന്തപുരത്ത് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് ദിവസങ്ങൾ പോലും ആയില്ല. ആ സമയത്താണ് ഈ ഇങ്ങനെ ഒരു കുളം നീന്തൽ കുളത്തിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ BJPയുടെ പ്രവർത്തകരാണ്. ഞങ്ങൾ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ 10:30 മണിക്ക് ആണ് ഇത് മാറ്റി വെച്ചു എന്ന് ഞങ്ങളെ അറിയിക്കുന്നത്.
നിങ്ങൾ അറിയിക്കുകയായിരുന്നു ഇത് മാറ്റിവെച്ചു എന്ന്.
മാറ്റി വെച്ചു എന്ന്.
ഇന്നലെ ഉൾപ്പെടെ ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു.
ഇന്നലെ ഉൾപ്പെടെ പണി നടക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ഭാഗം അത്രയും നിറയെ ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടക്കുകയായിരുന്നു. അതിനെല്ലാം വാരി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവിടെ എല്ലാ ജനങ്ങളും ഇതിന് സാക്ഷികളാണ്. ഞങ്ങളതിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട് ഇത് ചെയ്തതിൻ്റെ.
ഓക്കെ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നലെയോടുകൂടിയാണ് ഇവിടെ വലിയ രീതിയിൽ കാടുകളെല്ലാം തന്നെ പടർന്നു പിടിച്ചിരുന്നു. ഈ നെറ്റിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഇപ്പോൾ തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ അടക്കം ഇതിൻ്റെ ഒരു നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ കാടുകളെല്ലാം തന്നെ പറിച്ചു കളയുന്ന ഒരു പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നിരുന്നു. എന്നാൽ അതൊന്നും തന്നെ പൂർത്തീകരിക്കാൻ നിലവിൽ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു ഈ ഒരു കുളം നിർമ്മിച്ചതിന് നഗരസഭയെ അഭിനന്ദിക്കാതെ വയ്യ എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ചേട്ടാ, ഇതിൻ്റെ നിർമ്മാണം സത്യത്തിൽ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷം മുമ്പാണ് ഇതിൻ്റെ നവീകരണം ആരംഭിച്ചത്. അപ്പോൾ ഈ ജമീല ശ്രീധരൻ എന്ന് പറയുന്ന ഇവിടുത്തെ കൗൺസിലർ അവർ ആദ്യത്തെ 2.5 വർഷക്കാലം ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടിയായിരുന്നു. ശരിക്കും ആ കൗൺസിലർ ഈ ഭാഗം ഇവിടെ ഒരു കുളം ഉണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർ കാരണം അവരിങ്ങോട്ടൊന്നും വരാറില്ല. അപ്പോൾ ഇത് ഒരു വർഷം മുമ്പാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചത്. ഈ കുളം എന്ന് പറയുന്നത് ഏതാണ്ട് ഈ ഭാഗം വരെ ഉണ്ട്. ഇതിനകത്ത് മുഴുവൻ ചെളി നിറഞ്ഞു കിടക്കുന്ന ആ ചെളിയുടെ മുകളിലാണ് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് മുഴുവൻ കെട്ടി അടച്ചു. ഇനി ഇതിനകത്ത് കിടക്കുന്ന ചേറും ചെളിയും ഈ പുല്ലും എല്ലാം കൂടി ഇനി JCBയോ ഹിറ്റാച്ചി ഇറക്കാൻ പറ്റാത്ത രീതിയിൽ ഇതുപോലെ വലിയ വേലി കെട്ടി നാല് വശവും അടച്ചു. ഇനി എങ്ങനെയാണ് ഇത് മാറ്റുന്നത്? ഇത് മാറ്റാൻ പറ്റില്ല. മാനുവലായിട്ട് ഇതിനെ എടുക്കാൻ പറ്റില്ല. കാരണം ഇതേ വാർഡിലാണ് 2 ദിവസമായിട്ട് പുതിയ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇതേ വാർഡിലാണ്, ഈ പേരൂർക്കട വാർഡിലാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്, ഈ തൊട്ടടുത്തുള്ള വീട്ടിൽ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇനി ഏത് തൊഴിലാളികളായാലും, നഗരസഭയുടെ തൊഴിലാളികളായാലും മനുഷ്യരാണ്. ഇപ്പം അവിടെയൊക്കെ ആളുകൾ ചാടി ചത്തതുപോലെ ഇതിനകത്ത് അവരെ ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാരണം അവരും മനുഷ്യരാണ്. ഇത് ഹിറ്റാച്ചി ഉപയോഗിച്ച് മാത്രമേ വൃത്തിയാക്കാൻ പറ്റുള്ളൂ, അത് ഇവിടെ ഇറക്കാൻ പറ്റില്ല. അവർ നവീകരണമെന്ന് പറഞ്ഞത് ഇത് നീന്തൽ കുളമാക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പ്രഭാത സവാരിക്ക് അനുയോജ്യമായിട്ട് ഇരുവശത്തും പാത നിർമ്മിക്കുമെന്ന് പറഞ്ഞു. ഇതാണ് പാത. ഈ ഒരു വർഷം മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് മുഴുവൻ കാട് കയറി സാമൂഹ്യ വിരുദ്ധന്മാരുടെ കേന്ദ്രമായിരുന്നു ഇത്. ഇവിടെ ജനങ്ങൾക്കൊക്കെ ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ പിന്നെ ഇഴജന്തുക്കളുടെ ശല്യം സഹിക്ക വയ്യായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് വന്ന് എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ വന്ന് ഇത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നലെ വന്ന് ഇപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയപ്പോഴാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ഇതുപോലൊരു ഉദ്ഘാടനം ഇവിടെ നടക്കാൻ പോകുന്നു എന്ന്. ആ സമയത്താണ് ഞങ്ങളിവിടെയുള്ള പേരൂർക്കട വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ യൂണിറ്റ് ഞങ്ങളെ പ്രവർത്തകരാണ് ഇവിടെ വന്ന് ഇത് ഇന്നലെ ഇതിൻ്റെ ചിത്രങ്ങളെടുത്ത് ഞങ്ങളിവിടെ പ്രക്ഷോഭം നടത്തുന്നതുകൊണ്ട് ഞങ്ങൾ ബോർഡ് വെച്ചു. ഞങ്ങളുടെ പ്രക്ഷോഭം ഇന്ന് നടക്കും. ഞങ്ങളെല്ലാവരും ഇന്ന് കൂടിയിരിക്കുന്നത് ഈ ഇവിടെ ഇങ്ങനെ MLA വന്ന് അല്ലെങ്കിൽ മേയർ വന്ന് ഇതുപോലെ ഒരു ഇത് നടത്തുകയാണെങ്കിൽ, കാരണം നീന്തൽ കുളം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ ഈ ഒരു കുളം സാധാരണ നമ്മളൊരു കാര്യത്തിനെ കുളമാക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഈ കുളത്തിനെ കുളമാക്കുന്ന ജാലവിദ്യ നമ്മുടെ മേയർക്ക് മാത്രമേ അറിയാവുള്ളൂ. മേയർ ഇപ്പം UK പോയി ഒരു അവാർഡ് വാങ്ങിച്ച് ഇതിൻ്റെ അവാർഡിനെ അവർ USA പോയി വാങ്ങിക്കേണ്ടി വരും. ഇത്തരം ഒരു ജാലവിദ്യ അറിയാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മുടെ മേയർ എന്ന അവാർഡ് അവർ USA പോയി ട്രംപിൽ നിന്ന് വല്ലതും വാങ്ങിക്കേണ്ടി വരും. അത്ര പണിയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് ഇനി ഭാവിയിലായാൽ പോലും, ഇപ്പോൾ ഇനി നവീകരിച്ചാലും ഭാവിയിൽ ഇതിലൊരു ഹിറ്റാച്ചി ഇറക്കി ഇതിനകത്ത് ഇനിയും മണ്ണടിയും. ഇത് വൃത്തിയാക്കാനുള്ള സൗകര്യം ചെയ്തുകൊണ്ടല്ലേ ചെയ്യാൻ. അപ്പോൾ ഒരു പ്ലാനിങ് ഇല്ല, ഇവർക്കൊരു പ്ലാനിങ് ഇല്ല, ഒരു ദീർഘവീക്ഷണമില്ല. കുറേ ഫണ്ട് കിട്ടി, ആ ഫണ്ട് എങ്ങനെയെങ്കിലും ചിലവാക്കി കഴിയുക എന്നുള്ളതാണ്. അപ്പം ജനങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന പൈസയാണല്ലോ, അത് എങ്ങനെയെങ്കിലും ചിലവാക്കി ആർക്കാനും വേണ്ടി ഓർക്കാനിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. പക്ഷെ അത് ഇവിടെ ഇങ്ങനത്തെ പേരൂർക്കട വാർഡിൽ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇവിടെ ഉള്ളിടത്തോളം ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇന്ന് എന്ത് വന്നാലും തടയാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇനി MLA അല്ല മന്ത്രി വന്നാലും തടയാൻ തയ്യാറായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നത്. പക്ഷേ ഇതറിഞ്ഞുകൊണ്ട് അവരിന്ന് എന്താണ് ഉദ്ഘാടനം വേണ്ട എന്ന് വെച്ച് അവർ പോവുകയാണ് ചെയ്തത്. അത് എന്തായാലും ഇത് നമ്മൾ സമ്മതിക്കും.
ഇതിന് എത്ര ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്?
ഇതിന് ഏതാണ്ട് എത്ര 1,40,00,000 രൂപ ആണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട്.
1 കോടി 40 ലക്ഷം.
1,40,00,000 രൂപ. നമുക്ക് ഈ ഇൻ്റർലോക്കിൻ്റെ ഇത് നോക്കിയാൽ തന്നെ അറിയാം, ഇൻ്റർലോക്ക് രണ്ട് വേലിയും വെച്ച് ഇത്രയും ഇവിടുന്ന് ഒരു 10 ചെടിയും വെച്ചപ്പോഴത്തേക്ക് ഇത് തീർന്നു. കാരണം നീന്തൽ കുളമെന്ന് അവർ തന്നെ എഴുതിയിരിക്കുമ്പോൾ ഇത് നീന്താനേ, ഇത് വെള്ളം കാണാൻ പറ്റണ്ടേ? ഇത് ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴത്തേക്ക് ഇതെങ്ങനെയാണ് നീന്തൽ കുളമെന്ന് വിളിക്കുന്നത്? കുളമെന്ന് പോലും വിളിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇത് നീന്തൽ കുളം എങ്ങനെയാണ് ആകുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ശരിക്കും സാമാന്യ ബുദ്ധി വെച്ച് ഒരു മനുഷ്യനും മനസ്സിലാകാത്ത കാര്യങ്ങളാണ് നോട്ടീസിൽ എഴുതി അവർ ഔദ്യോഗികമായിട്ട് എല്ലാവരുടെയും ചിത്രം വെച്ച് അച്ചടിച്ച് വെച്ചേക്കുകയാണ് സാധനം. അപ്പം ഇത് ആണ് ഞങ്ങൾക്ക്. അല്ലാതെ ഇത് ഒരു കാരണവശാലും ഈ ഇത്തരത്തിൽ ഈ പരിപാടി ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല.
എന്തായാലും ഈ ഇവിടുത്തെ നാട്ടുകാർ പ്രതിപാദിച്ചത് പോലെയുള്ള, അതായത് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ നമ്മുടെ തലസ്ഥാനത്ത് വളരെ വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു കുളം ഇത്തരത്തിൽ നവീകരിച്ചു എന്നുള്ളൊരു രീതിയിൽ പ്രചരണം നടത്തി നഗരസഭ ഉദ്ഘാടനത്തിന് വേണ്ടി ഒരുങ്ങിയത്. ഈ ഉദ്ഘാടനം ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. BJPയുടെയും നാട്ടുകാരുടെയും വലിയ പ്രതിഷേധം കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഉദ്ഘാടനം നടത്തുന്നത് മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൂടാതെ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ഇത്തരത്തിലൊരു കുളം നിർമ്മാണം ഇവിടെ നടത്തിയിരിക്കുന്നു, കുളം വൃത്തിയാക്കാതെ അതിൽ ജലമില്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് നീന്തൽ കുളം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. ഇതിന് ചുറ്റും വലിയ രീതിയിൽ കാട് പടർന്നു പിടിച്ചിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. അത് പൂർണ്ണമായും വൃത്തിയാക്കാതെയും ഇവിടെ നീന്തൽ കുളം ഇല്ലാതെയും എങ്ങനെയാണ് ഉദ്ഘാടന ചടങ്ങ് നടത്തുക എന്നുള്ള ചോദ്യമാണ് നാട്ടുകാരും ഉന്നയിക്കുന്നത്. നമുക്ക് നോട്ടീസിൽ കൗൺസിലർമാരുടെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാം. VK പ്രശാന്തിൻ്റെയും അതുകൂടാതെ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഡെപ്യൂട്ടി മേയറുടെയും എല്ലാം തന്നെ ചിത്രങ്ങൾ പകർത്തിയാണ് ഇത്തരത്തിൽ വളരെ വലിയ പണം മുടക്കിക്കൊണ്ട് ഇത്തരത്തിൽ നോട്ടീസ് അടിച്ചത്. നോട്ടീസ് അടിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഇത്തരത്തിൽ കുളം വൃത്തിയാക്കാതെ പച്ചപ്പാടം പോലെ ഈ കുളം കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മേയർ ആര്യ രാജേന്ദ്രനും മറ്റ് അധികാരികളും തുനിഞ്ഞിറങ്ങിയത് എന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കോടികൾ മുടക്കിക്കൊണ്ട് വളരെ മോശമായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. അതായത് ജനദ്രോഹപരമായ വികസന പരിപാടി എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കുവാൻ. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.